ഇദ്ദേഹത്തെ ഒരുപാട് ആളുകൾക്ക് അറിയാമായിരിക്കുമല്ലേ, ബൈജു n നായർ നല്ലൊരു ഓട്ടോമൊബൈൽ വ്ളോഗറാണ്. വളരെ നന്നായിട്ട് സംസാരിക്കുന്ന, ഒരു കുറേ വർഷങ്ങളായിട്ട് ഈ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു നല്ലൊരു വ്ളോഗർ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹം ഇന്ന് രാവിലെ ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഒരു ക്ഷമാപണം നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ആ ഒരു പോസ്റ്റ്. അതായത് അദ്ദേഹം കുറച്ച് നാൾ മുമ്പ് tourmax destination എന്ന് പറയുന്ന ഒരു കൊച്ചി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടൂർ കമ്പനിയുടെ അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ കറക്റ്റായിട്ട് അന്വേഷിക്കാതെയാണ് അന്ന് ആ വീഡിയോ ചെയ്തത്. അപ്പോൾ അതുവഴി കുറേ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായി എന്നറിഞ്ഞതിന്റെ പേരിൽ അദ്ദേഹം ഇനി വരുന്ന ഒരു കാര്യം, അതായത് അദ്ദേഹം ക്ഷമ ചോദിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ട് ആരെങ്കിലും ചെന്ന് ഇതിനകത്ത് പെട്ടുപോയിട്ട് കഴിഞ്ഞാൽ പുള്ളി അതിന് ഉത്തരവാദിയല്ല എന്നൊരു പോസ്റ്റാണ് കണ്ടത്. അപ്പോൾ ആദ്യം തന്നെ പുള്ളി ആ തെറ്റ് തിരുത്താനായിട്ട് ആ ഒരു ക്ഷമാപണം നടത്തിയത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിന്റെ ആ അവസാന വാചകം, ഇനി എന്റെ വീഡിയോ കണ്ട് അവിടെ ചെന്ന് ആരെങ്കിലും പെട്ടുപോയാൽ ഞാൻ ഉത്തരവാദിയല്ല എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും താങ്കൾ അതിന് ഉത്തരവാദിയാണ്. ദാ ഈ കാണുന്ന ഈ വീഡിയോസ് എല്ലാം
ചാർജ് ചെയ്തോണം. ഇതിനു ഒന്നുകൂടെ ഞാൻ tourmaxനെ പറ്റി പറയുകയാണ്. ഗംഭീരമായ ഡെസ്റ്റിനേഷനുകളാണ് tourmax നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഡെസ്റ്റിനേഷനിൽ എവിടേക്ക് പോകണമെങ്കിലും ഈ നമ്പറിൽ വിളിക്കുക, എന്നിട്ട് യാത്രയ്ക്ക് ഒരുങ്ങുക. അപ്പോൾ ടൊയോട്ട ടൈസറിനെ പറ്റി കൂടുതൽ പറയുന്നതിന് മുമ്പ് നമ്മുടെ കസാക്കിസ്ഥാൻ യാത്രയെ പറ്റി ഒന്ന് ഓർപ്പിക്കുകയാണ്. ഓഗസ്റ്റ് 6-നാണ് കസാക്കിസ്ഥാനിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. tourmax destination management company എന്ന ട്രാവൽ ഏജൻസിയാണ് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. ഞാനുമുണ്ട് ആദ്യത്തെ ട്രിപ്പിൽ നിങ്ങളുടെ കൂടെ.
ഇപ്പം നിങ്ങൾ ഈ കണ്ട ഈ രണ്ട് വീഡിയോയുടെ പാർട്ടുകളാണ് കണ്ടത്. ആ രണ്ട് വീഡിയോയും ഇപ്പോഴും ബൈജു n നായർ എന്ന് പറയുന്ന ആ പേജിൽ ഇപ്പോഴും അതേ രീതിയിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് റിമൂവ് ആക്കുകയോ അല്ലെങ്കിൽ അത് ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് വീണ്ടും അത് അപ്ലോഡ് ചെയ്യുകയോ ചെയ്യാനുള്ള ഒരു മര്യാദ പോലും കാണിക്കാതെയാണ് ഇപ്പോൾ താങ്കൾ ഈ ക്ഷമാപണം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ക്ഷമാപണം നടത്തിയിരിക്കുന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? താങ്കൾ ചെയ്ത തെറ്റിനെ മാത്രം മനസ്സിലാക്കിയാൽ മതിയോ? ഇനി ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കണ്ടേ? ഇല്ലെങ്കിൽ അങ്ങനെ ഒരു തെറ്റിലേക്ക് താങ്കളെ വിശ്വസിച്ച് താങ്കളുടെ കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെട്ട് താങ്കൾ പറയുന്നത് വിശ്വസിക്കുന്ന ആളുകളാണ് താങ്കളുടെ ഫോളോവേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ താങ്കൾ പറ്റിക്കുകയല്ലേ ചെയ്യുന്നത്? താങ്കൾ കാശ് വാങ്ങിച്ച് ഇങ്ങനെ ഒരു പരിപാടിക്കായിട്ട് ഇറങ്ങിത്തിരിച്ചു, അത് തെറ്റാണ്. പക്ഷെ അത് മാപ്പ് പറഞ്ഞുകൊണ്ട് ആ വീഡിയോ ഡിലീറ്റ് ആക്കാനുള്ളൊരു മര്യാദയും കൂടെ കാണിക്കണ്ടേ? അപ്പോൾ എനിക്ക് കിട്ടുന്ന പൈസ കളയാൻ പറ്റത്തില്ല, നിങ്ങളുടെ പൈസ പോയാൽ ഞാൻ ഉത്തരവാദിയല്ല എന്നല്ലേ അതിന്റെ അർത്ഥം? അതുകൊണ്ട് ബൈജു ചേട്ടനോട് വളരെ മാന്യമായിട്ട് പറയുകയാണ്, അല്ലെങ്കിൽ എന്താ പറയുക, വളരെ സ്നേഹത്തോടെ പറയുകയാണ്, ചേട്ടാ ആ ചെയ്യുന്നത് തെറ്റാണ്. ചേട്ടൻ ആ കാണിച്ച വീഡിയോകളിൽ ഇപ്പോൾ ഈ പറയുന്ന ടൂർ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട പോസ്റ്ററുകളും അവരുടെ സ്പോൺസർഷിപ്പിലുണ്ടായിരുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ താങ്കൾ പറയുന്ന കാര്യങ്ങളും എഡിറ്റ് ചെയ്ത് മാറ്റിക്കൊണ്ട് വേണം ഇനി ആ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ആ വീഡിയോ റിമൂവ് ചെയ്യാനുള്ള മര്യാദ കാണിക്കണം, അത്രയേ ഉള്ളൂ.